Hello friends, welcome back to my channel. ഇത് നമ്മുടെ ക്രോസ് കട്ട് ബ്ലൗസിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ഈ വീഡിയോൻ്റെ അകത്ത് നമ്മൾ സ്ലീവ് കട്ടിങ്, സ്ലീവ് ജോയിനിങ്, അതുപോലെ തന്നെ സൈഡ് ജോയിനിങ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് പഠിക്കുന്നത്. നമ്മുടെ ബ്ലൗസ് ഈ ഒരു രീതിയിലായി കഴിഞ്ഞിട്ടാകുമ്പം ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ ലെവലാക്കിയിട്ട് നിങ്ങളിങ്ങനെ വെച്ച് നോക്കുക. എന്നിട്ട് നമുക്ക് നടുവിൽ ഇതുപോലെ ഒരു ഗ്യാപ്പ് കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര വരെ ചെയ്ത് ഏകദേശം ഓക്കെയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഇവിടെ ഒരു കേർവ് ഷേപ്പിൽ വന്നേ. നമ്മൾ ആദ്യം ബാക്ക് പാർട്ട് മാർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു ബെസ്റ്റ് മാർക്ക് ചെയ്ത് ആ ഒരു ഏരിയ ആണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കേർവ് വരുന്നത് നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. നമ്മൾ ഫ്രണ്ട് പാർട്ടിലേക്ക് ആ അളവ് നമുക്ക് ഇതാ ഇവിടെ കിട്ടിക്കഴിഞ്ഞു. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്ക് പാർട്ടിൽ അത് മാർക്ക് ചെയ്ത് കൊടുത്തത്. ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾ ഓർക്കുക കേട്ടോ. ഇനി നമുക്കത് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ ബാക്ക് പാർട്ട് മാത്രം ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ആ ഒരു കേർവ് വരുന്നത് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുകയാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് നമുക്കവിടെ കുറവൊന്നും വരുമൊന്നുമില്ല, അത് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാന്ന് വേണ്ടത്. ഞാൻ ഈ ഒരു ബോർഡർ വരുന്ന ആ ഒരു ഭാഗം നമുക്ക് താഴെ കിട്ടുന്ന രീതിയിലാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇതിപ്പോൾ മോശം ഭാഗം പുറത്താക്കിയിട്ട് ഇതുപോലെ രണ്ടായിട്ട് ഞാൻ മടക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ നമുക്ക് ആ താഴെ ഭാഗത്ത് നമ്മുടെ ബോർഡർ കിട്ടും. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്നൊരു പീസ് കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയെല്ലാം എടുക്കണം എന്നുള്ളത്. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം എത്ര പോരെ ലെങ്ത്ത് വേണമെന്ന് നിങ്ങൾ കറക്റ്റ് മെഷർ ചെയ്യുക. എനിക്കിപ്പോൾ ഇവിടെ 8 ഇഞ്ച് വേണം. പിന്നെ ഞാൻ ഈ ഒരു ബോർഡർ ഭാഗം എടുത്തതുകൊണ്ട് താഴെ എനിക്ക് മടക്കി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുകളിലേക്ക് മാത്രം അര ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്താൽ മതി ജോയിൻ ചെയ്യുന്ന അവിടെ കണ്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ 1 ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. ടോട്ടൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ എടുക്കണം. ഞാൻ ഇപ്പോൾ അര ഇഞ്ച് മാത്രം എടുത്ത് 8.5 ഇഞ്ചിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്ത്. ഇനി നമുക്കിതിൻ്റെ വീതി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ആം ഹോൾ റൗണ്ട് എത്രയാണ് നോക്കുക. ഈ ഒരു ചുറ്റിൽ വരുന്ന അളവല്ലേ നമ്മളുടെ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത്. അത് നമുക്ക് 16 ഇഞ്ചാണ്. 16-ൻ്റെ പകുതി 8 ഇഞ്ച് നമുക്ക് നേരത്തെ ആം ഹോൾ ഷേപ്പ് ചെയ്തപ്പോൾ കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ആ ഒരു പകുതി അളവാണ് വേണ്ടത്. തുണി മടക്കിയിട്ട് എടുക്കുന്നത് കൊണ്ട് 8 ഇഞ്ച് നമുക്ക് വേണം. അതിൻ്റെ അപ്പുറം ഒരര ഇഞ്ച് നിങ്ങൾ തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ കൊടുക്കുക. അപ്പോൾ 8.5 ഇഞ്ച് തന്നെ നിങ്ങൾ കൊടുക്കുക. എത്രയാണോ നിങ്ങളുടെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി അതിൻ്റെ അപ്പുറം അര ഇഞ്ച് മാത്രം കൊടുത്താൽ മതി കേട്ടോ. 8.5 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത്. എന്നിട്ട് ഞാനിതാ ഇവിടുന്ന് ആ ഒരു 8.5 വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം. ഇത്രയും മാർക്ക് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റ് കണ്ടോ, ഇവിടുന്ന് 3.5 ഇഞ്ച് താഴ്ത്തിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. 3.5 ഇഞ്ചോ 3.75 ഇഞ്ചോ നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. 3.5 ഇഞ്ച് ഞാൻ താഴ്ത്തിയിട്ട് ഇനി ഇതുപോലെ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ലൈൻ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ലൈൻ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ കിട്ടും. 8 + 1.5 കിട്ടും നമുക്ക്. നമുക്ക് നോക്കാലോ. നമ്മൾ 8.5 ഇഞ്ചാണ് മുകളിലത്തെ ലൈന് മാർക്ക് ചെയ്തത്, സ്ട്രെയിറ്റ് ലൈൻ. നമുക്കിത് ചെരിഞ്ഞ് വരച്ചപ്പോൾ 8 + 1.5 ഇഞ്ച് നമുക്ക് കിട്ടി. കണ്ടല്ലോ, 9.5 ഇഞ്ച് നമുക്കവിടെ വരുന്നുണ്ട്. ആ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് 8 ഇഞ്ച് നമുക്ക് വേണ്ടു. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ 8 ഇഞ്ചിൻ്റെ മിഡ് പോയിന്റിലും നിങ്ങളൊരു മാർക്കിംഗ് കൊടുക്കുക. ഇങ്ങനെ മിഡ് പോയിന്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ആ ഒരു ഷേപ്പ്, സ്ലീവിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കണം. ഒരു 3/4 ഇഞ്ച് പോലെ ഇങ്ങനെ നേരെ വന്നിട്ട് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുന്നത്. ഈ ഒരു മിഡ് പോയിന്റിലേക്ക് ഈ ഒരു രീതിയിൽ ഒരു അര ഇഞ്ച് 1/4 ഇഞ്ച് വരുന്ന രീതിയിൽ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇവിടെയും ഇങ്ങനെ തന്നെ ഇതുപോലെയാണ് നമ്മളുടെ ബ്ലൗസിൻ്റെ സ്ലീവ് നമ്മൾ വരച്ച് കട്ട് ചെയ്യേണ്ടത്. കണ്ടല്ലോ. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു റൗണ്ട്, സ്ലീവ് റൗണ്ട് വണ്ണം എത്ര പോരെ വേണമെന്നുള്ളത് കറക്റ്റ് ഫിറ്റിങ്ങിൽ തന്നെ നിങ്ങൾ മെഷർ ചെയ്യുക കേട്ടോ. ലൂസായി കിടന്നു കഴിഞ്ഞാൽ ബ്ലൗസിനൊരു ഭംഗി ഉണ്ടാവില്ല. ഞാൻ 5.5 ഇഞ്ചിലൂടെ മാർക്ക് ചെയ്ത് കൊടുത്ത് എനിക്ക് 11 ഇഞ്ചാണ്. 11-ൻ്റെ പകുതി 5.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത്. എന്നിട്ടാകുമ്പോൾ ഇവിടുത്തെ ഒരളവും കൂടെ ഞാൻ എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു കറക്റ്റ് ഫിറ്റിങ്ങിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഭാഗത്തൊന്നും ലൂസോ ടൈറ്റോ ആവാതെ നമുക്ക് ആ ഒരു കറക്റ്റ് രീതിയിൽ കിട്ടണമെങ്കിൽ അതും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ഇനി ഈ പോയിൻറ്റ്സൊക്കെ തമ്മിൽ ഇതാ ഞാനിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. എന്നിട്ടാകുമ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. നമുക്കിനി ഈ സ്ലീവ് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് വെച്ചിട്ട് തന്നെ ഞാൻ രണ്ടാമത്തെ സ്ലീവും കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. തുണി അഡ്ജസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്യണം, തുണി കുറവാണെങ്കിൽ. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു ഭാഗം കുറച്ചൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇനി ഇതാ രണ്ട് സ്ലീവും കട്ട് ചെയ്തിട്ടാകുമ്പം സ്ലീവിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും ചേരുന്ന രീതിയിൽ നിങ്ങൾ എടുത്തു വെക്കുക. നല്ല ഭാഗത്തിനോട് ഞാൻ നല്ല ഭാഗം ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്തു. ഈ രീതിയിൽ തന്നെ വെക്കണേ. പുറം ഭാഗം മോശം ഭാഗം രണ്ടും ഈ പുറമേ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഒരു സെൻറ്ററിൽ ഈ ഒരു നോച്ച് മാർക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് 1.5 ഇഞ്ചല്ലേ നമുക്ക് തയ്യൽ തുമ്പായിട്ട് ജോയിൻ ചെയ്യുമ്പം പോകുന്നത്, ആ 1.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതാ ഈ ഒരു പോയിൻറ്റിന് ഇതിൻ്റെ മിഡ് പോയിൻറ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ മിഡ് പോയിൻറ്റിലും ഒരു മാർക്കിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ബോഡി പാർട്ടിൽ എത്രയാണോ നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തത് 1/4 ഇഞ്ചാണ്. ഞാൻ ഇവിടെയും 1/4 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുമെന്ന്. എത്രയാണോ അര ഇഞ്ചാണ് നമ്മുടെ ബോഡി പാർട്ടിൽ കട്ട് ചെയ്ത് കളഞ്ഞതെങ്കിൽ ഇവിടെയോ അര ഇഞ്ച് തന്നെ എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒന്ന് വലുതും ബോഡി പാർട്ട് വലുതും ഈ ഒരു സ്ലീവ് നമുക്ക് ജോയിൻ ചെയ്യാൻ എത്താത്ത രീതിയിലൊക്കെ പ്രശ്നങ്ങൾ വരും. ഇതാ ഇവിടെയും ഞാനൊരു മാർക്ക് ഇട്ട് കൊടുത്ത് കണ്ടല്ലോ. ആ കുഴിച്ച് വരച്ച് കട്ട് ചെയ്ത് നമ്മൾക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്.
നമുക്ക് രണ്ട് രീതിയിൽ സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഒന്നിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്താലും മതി, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പം നമ്മൾ വട്ടത്തിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിത് ഈ ഒരു രീതിയിൽ പറഞ്ഞു തരാം. ആദ്യം സ്ലീവ് എടുക്കുമ്പോൾ നിങ്ങൾ ഏത് ഭാഗത്തേതാണെന്ന് നോക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് നോക്കുമ്പം നമ്മൾ ഈ ഒരു കുഴിച്ച് മാർക്ക് ചെയ്ത് ഇപ്പം ബാക്ക് സൈഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇതല്ല, മറ്റേ സ്ലീവാണ് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വരിക. ഓക്കെ, ഇത് നമ്മളുടെ ഈ ഒരു മാർക്ക് വരുന്നത് ഈ ഫ്രണ്ട് പാർട്ടിലേക്കാണെന്ന് മാത്രം നിങ്ങൾ നോക്കുക. ഇത് നമുക്ക് ഇതിൻ്റെ സ്ലീവാണ്. എന്നിട്ട് ഈ ഒരു ബോഡി പാർട്ട് നല്ല രീതിയിൽ, നല്ല ഭാഗം കാണുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ബോഡി പാർട്ട് വെക്കേണ്ടത്. സ്ലീവ് വെക്കുമ്പോൾ മോശം ഭാഗം പുറമേ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ ഇവിടെ കറക്റ്റ് എത്തും കേട്ടോ. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് ചെയ്തുകൊണ്ട് കറക്റ്റ് എത്തിയിട്ട് കണ്ടോ നിങ്ങൾ. നമുക്കിത് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പം ഞാൻ ഈ ഒരു സെൻറ്ററിൽ നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. സെൻറ്ററിൽ നമ്മളൊരു മാർക്കിംഗ് ഇട്ട് കൊടുത്തത് ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. സെൻറ്ററിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് ഞാൻ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ അര ഇഞ്ചല്ലേ വിട്ടത് തയ്യൽ തുമ്പിന് സ്ലീവിന്. ഇനി നമുക്ക് ഈ ഒരു അടുത്ത ഭാഗത്തുനിന്നും സ്റ്റാർട്ട് ചെയ്യാം. അതും ഈ ഒരു സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ആ ഒരു സെൻറ്റർ പാർട്ടിൽ നിന്ന് ഇതാ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയെന്ന്. നല്ല കറക്റ്റ് നിങ്ങൾ സ്ലീവ് നോക്കി നോക്കി വെക്കുക, വലിച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ കറക്റ്റ് കിട്ടും. തുണി ഇതാ ലെവലാക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് അപ്പുറത്തെ സ്ലീവും കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യലാണ് നമുക്കിനി ചെയ്യാനുള്ളത്. സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു ബാക്ക് പാർട്ട് വരുന്നെടുക്കുക. ഞാൻ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു രീതിയിലാകുമ്പം കറക്റ്റ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. ഡാർട്ടിൻ്റെ അളവ് പിടിക്കുന്നതിൽ വ്യത്യാസം വരുമ്പോഴാണ് നമുക്ക് ആ ഒരു ഭാഗത്ത് തയ്യൽ തുമ്പിൽ വ്യത്യാസം വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു താഴെ ഭാഗത്ത് നമുക്ക് 7.5 ഇഞ്ചാണ് വരുന്നത്. അത് നമുക്കിങ്ങനെ മെഷർ ചെയ്ത് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ 7.5 നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കിട്ടി. ഇനി നിങ്ങൾക്കിപ്പോൾ ഫ്രണ്ട് ഭാഗം കുറച്ച് കുറവല്ലേ, നിങ്ങൾക്ക് ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ലൂസായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി, ടൈറ്റ് ആക്കി കൊടുത്താൽ മതി. ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്ക് 9 ഇഞ്ചാണ്, കറക്റ്റ് 9 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിൽ 1.5 ഇഞ്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നമുക്ക് ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഫിറ്റിങ്ങിൽ ബ്ലൗസ് നിൽക്കുന്നുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ ഡാർട്ടിൻ്റെ ആ ഒരു 1.5 ഇഞ്ച് 1.25 ഇഞ്ചൊക്കെ എടുത്തു കഴിഞ്ഞാലുള്ള വ്യത്യാസം വന്നാലോ ഇല്ലോ നമുക്ക് ചെറിയൊരു മാറ്റം വരുത്താനുള്ളത്. ഞാനിതാ ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ സ്ലീവിൻ്റെതും നിങ്ങൾ കറക്റ്റ് മാർക്ക് ചെയ്തത് ഇതുപോലെ നിങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്ക് പാർട്ട് അപ്പുറത്തെ സൈഡും കൂടെ ഈ ഒരു രീതിയിൽ നിങ്ങൾ വരച്ചു കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പം ഈ ബാക്ക് പാർട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി.
നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് ദാ ഈ ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾ താഴെ ഭാഗവും നോക്കുക, കറക്റ്റ് ആണോ നമുക്ക് കിട്ടിയത്, ആ ഒരു ജോയിൻസ് ഒക്കെ തമ്മിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തതാണെങ്കിൽ അവിടെ എനിക്കൊന്നും ഇപ്പോൾ ഇവിടെ വ്യത്യാസമൊന്നും വന്നില്ല, കറക്റ്റ് അവിടെ ജോയിൻസ് തമ്മിൽ ചേരുന്നുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പം ഒന്ന് ഇട്ട് നോക്കുക, എന്നിട്ടാകുമ്പോൾ എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ വേറെയൊക്കെ അടിച്ചു കൊടുക്കുന്നതാണെങ്കിൽ ആ ഒരു അളവ് ബ്ലൗസ് വെച്ചിട്ട് നിങ്ങൾ നോക്കുക, കറക്റ്റ് അളവെടുത്ത് നോക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ആ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി അതിൻ്റെ ആ ഒരു ഹുക്കിൻ്റെ പോർഷനിൽ ഞാനിങ്ങനെ പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കറക്റ്റ് അളവെടുത്ത് നോക്കാമല്ലോ ഇനി എന്താണെന്ന്. നമുക്ക് ഫ്രണ്ടിലെ ഈ ഒരു ഭാഗത്ത് തന്നെ 7.5 നമുക്ക് കിട്ടണം. നമ്മൾ രണ്ടായി മടക്കി മാർക്ക് ചെയ്ത് കൊടുത്തപ്പോൾ നമ്മൾ 7.5 നമുക്ക് വേസ്റ്റ് കിട്ടിയത്. എനിക്ക് ഈ പാർട്ടിൽ അത് കിട്ടുന്നുണ്ട്. ഇനി ഇപ്പുറത്തും നിങ്ങൾ നോക്കുക, രണ്ട് പാർട്ടും നമുക്ക് ഒരേ അളവിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഒരു ഭാഗത്ത് മിസ്റ്റേക്ക് വരും. അതും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം കണ്ടല്ലോ എനിക്ക് വേസ്റ്റ് ഈ ഒരു രണ്ട് പാർട്ടും 7.5 നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെസ്റ്റിൻ്റെ അളവ് 4-1 നമുക്ക് 9 ആണ്. ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് നമുക്ക് 18 ഇഞ്ച് കിട്ടുന്നുണ്ടോ നോക്കണം. എനിക്കിവിടെ കറക്റ്റ് 18 ഇഞ്ചിൽ നിൽക്കുന്നുണ്ട്. ഒരു ഭാഗത്തേക്ക് തന്നെ 9 ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവെടുത്തത് കറക്റ്റാണ്. ഇനി നമ്മൾ ഈ ഒരു ബെസ്റ്റിൻ്റെ അളവും കൂടെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ വലിച്ച് പിടിച്ചിട്ട് അളവെടുക്കണ്ട. നമുക്ക് ആ ഒരു ഡാർട്ട് സ്റ്റിച്ച് ചെയ്തപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗം അതിൻ്റെ അകത്തേക്ക് വന്ന് ആ ഒരു ഡാർട്ടിൻ്റെ ഉള്ളിലേക്ക് നമുക്കത് കിട്ടുന്ന രീതിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ വലിച്ച് പിടിച്ച് അത് അളവെടുക്കണ്ട. വലിക്കുന്നതിനെ നമുക്കത് വലിഞ്ഞ് വലിഞ്ഞ് വരുക ചെയ്യുക കേട്ടോ. ഈ ഒരു ബെസ്റ്റിൻ്റെ അവിടെയും 18 ഇഞ്ച് വരുന്ന രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. കാരണം നമ്മുടെ ആ ഡാർട്ടിൻ്റെ അതിലേക്ക് നമ്മുടെ ആ ഒരു ബെസ്റ്റ് നിൽക്കുന്നത് കൊണ്ട്. പിന്നെ അവിടെ ഇനി ലൂസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ലൂസ് അവിടെ ഫീൽ ചെയ്യും. നിങ്ങളത് ഇട്ട് നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും എത്ര പോരെ ലൂസ് കൊടുക്കണം എന്നുള്ള കാര്യം. കണ്ടല്ലോ, നമ്മുടെ ബ്ലൗസ് അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്ലീവൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് നിൽക്കുക. നമ്മൾ ഇട്ട് കഴിഞ്ഞാലാണ് കറക്റ്റ് നമുക്ക് മനസ്സിലാവുക കേട്ടോ. ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമൊക്കെ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. ഇവിടെയൊക്കെ കട്ട് ചെയ്യുമ്പം ഓരോ ആളുടെ ബോഡിക്ക് അനുസരിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ കട്ട് ചെയ്ത സ്ലീവ് നമ്മളുടെ ബോഡി പാർട്ടിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലും വന്നേക്കാം. ഇനി നമുക്ക് ബാക്ക് പാർട്ടും നെക്കും ഇതാ നമുക്കൊന്ന് മടക്കി തുന്നി കൊടുക്കുന്ന പരിപാടിയാണ്. ആ ബാക്ക് പാർട്ടൊക്കെ നിങ്ങൾ തുന്നേണ്ടതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ സൈഡ് ജോയിൻ ചെയ്യുമ്പം മടക്കി വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ക്രോസ് കട്ട് ബ്ലൗസിൻ്റെ 3 ക്ലാസ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കട്ടിങ് ചെയ്യുന്നതും ഒക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ അതുപോലെ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാലേ ബ്ലൗസ് നിങ്ങൾക്ക് ശരിയാവും. ആദ്യം തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടിയെന്നൊന്നും വരില്ല. ഒരു 5-6 എണ്ണമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ബ്ലൗസ് നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.